ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം ആ സീസൺ തൊട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു. എല്ലാവർക്കും രജിത് കുമാറിനെ ഇഷ്ടമായിരുന്നു. എന്റെ വീട്ടിൽ പോലും എല്ലാവർക്കും രജിത് കുമാറിനായിരുന്നു ഇഷ്ടം. എനിക്ക് ആര്യ ചേച്ചിയായിരുന്നു ഇഷ്ടം. പുള്ളിക്കാരി ആ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്നു, പുള്ളിക്കാരി സംസാരിക്കുന്നു, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരി ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരിക്കുണ്ടായ സൈബർ ബുള്ളിങ്, പുള്ളിക്കാരി
അങ്ങനെ എല്ലാ ഇന്റർവ്യൂസും കഴിഞ്ഞു വേണ്ടി സമാധാനത്തിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആര്യയുടെയും സിബിന്റെ ഓരോ സ്റ്റോറി കണ്ടത്. അപ്പൊ നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടു നോക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. മില്യൺസ് ഓഫ് ഫോളോവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാളുടെ വീഡിയോ റിയാക്ട് ചെയ്യാൻ നീ ആരാണ്? സി, സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ anyone can react, actually everyone can react. അതിനാണ് ഈ കമന്റ് ബോക്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരാളെ മോശക്കാരി ആക്കാനോ അവര് വീട്ടുകാരെ മോശക്കാരാനോ ആക്കാനോ നോക്കാതിരുന്നാൽ മതി. നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാം, നമ്മുടെ ഒപ്പീനിയൻ ആണ് അത്. അതേപോലെ തന്നെ ഒരാളുടെ ഗെയിമിംഗ് ടാക്ടിക്സ് അല്ലെങ്കിൽ ഗെയിമിംഗ് മെത്തേഡ്സിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ നിങ്ങൾ ആരാണ് അല്ലെങ്കിൽ നീ ആരാണ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലിരിക്കുമ്പോ എനിക്ക് വേണ്ടി വോട്ട് ചെയ്യണം. അപ്പൊ ജനങ്ങളുടെ വോട്ട് വേണം, പക്ഷെ ജനങ്ങൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാൻ അഭിപ്രായം പറയാനും പാടില്ല. എന്നാൽ എല്ലാവരും പഞ്ചപുച്ഛം അടക്കി പറയുന്ന എല്ലാം കേട്ടിട്ടിരിക്കാൻ മതിയോ? സോ ഞാൻ ആരുടെയും കൈയും കാലും പിടിച്ചിട്ടൊന്നുമില്ല. എന്റെ വീഡിയോസ് വന്ന് കാണൂ പ്ലീസ് പ്ലീസ് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ അങ്ങോട്ട് കാശും കൊടുത്തിട്ടില്ല എല്ലാവർക്കും ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്വൈപ്പ് ചെയ്ത് പോവാ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഈ കമന്റ് ഇടുന്ന സമയത്ത് ഈ പാരഗ്രാഫ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ ആരും വായിക്കാൻ പോകുന്നു. See, no one cares and no one is going to read this. So simple and short ആയിട്ട് ഇടുക, അപ്പൊ എല്ലാവരും വായിക്കുമല്ലോ. ബാ,
ഒരു വിവാദമുണ്ടായിട്ടുണ്ടായിരുന്നു. ഇതേ പറ്റിയിട്ടുള്ള ജാസ്മിന്റെ അഭിപ്രായം എന്താ?
ഞാൻ കുറച്ച് സാധനങ്ങളാണ് ഈ പറയുന്ന സിബിൻ്റെത് ഞാൻ കണ്ടിട്ടുള്ളത്. ആക്ച്വലി ഈ ചെറുക്കന്റെ പേര് പറയാൻ എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കേസാണ്. പണ്ട് പറഞ്ഞു വന്ന് ഞാൻ അറിഞ്ഞ, ഞാൻ ആദ്യമൊക്കെ അറിഞ്ഞത് അത്തായി ഉമ്മായിട്ട് ഫോട്ടോ ഇട്ടു, അവരത്തൊന്ന് സോറി പറഞ്ഞു, അതിന് ശേഷം വന്ന് ഇങ്ങനത്തത് കാണിച്ചു, ഇതൊക്കെയാണ് ഞാൻ അവിടെ വെച്ച് അറിയുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം ഇത് ഞാൻ കുറെ കേട്ടു. പിന്നെ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന പുള്ളിയെ മനഃപൂർവ്വം ബിഗ് ബോസ് ഇറക്കി വിട്ടാണ്, ഈ പറയുന്നതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം നുണയുക. ഇന്ന് നാളെ വന്ന് ഇതിന്റെ പേരിൽ വീഡിയോ ചെയ്താൽ എനിക്കൊരു ഉണ്ടയില്ല, അത് വേറൊരു കാര്യം. ഇത്രയും ഇനി എന്നെ ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നും ബാലൻസ് ഇല്ല.
ഉം.
ഒന്നാമത്തെ എന്റെ ധൈര്യം എന്താണെന്ന് പറയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാൻ എന്തെങ്കിലും ഉള്ളൂ, നമുക്ക് പേടിക്കേണ്ടത്. എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. എന്റെ കുടുംബത്തെ എത്രത്തോളം വലിച്ചു കീറാമോ, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിൽ ഒരു കൊച്ചിനെ എത്രത്തോളം വലിച്ചു കീറി അതിന്റെ ജീവിതം നശിപ്പിക്കാമോ, അതൊക്കെ എല്ലാവരും കൂടെ
ഫേവറിസം മെറിറ്റിൽ വന്നവനാടാ. സോ ഫേവറിസം ഉണ്ടായിട്ടോ ചോദിച്ചാൽ നമ്മൾ കാണുന്ന ഒരു ഓഡിയൻസ് എന്നുള്ളൊരു പേഴ്സ്പെക്റ്റീവിൽ പറയാൻ ഡെഫിനറ്റ്ലി ഫേവറിസം ഉണ്ടായി ഉണ്ടായ പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടാവുള്ളൂ. കാരണം മറ്റേ സീസൺ മണിക്കുട്ടന്റെ ഒരു സീസൺ ഉണ്ടായിരുന്നു, അതില് ഡിംപലിന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ വേറെ ഏതൊരു കണ്ടസ്റ്റന്റ്സിന്റെ ഭർത്താവ് മരിച്ചിട്ടുണ്ട്. ആ രണ്ട് ഓഡിയോ വരെ കണ്ടന്റായി വിറ്റ ആൾക്കാരാണ് ബിഗ് ബോസ്. ഈ സീസണിൽ വന്നപ്പോ ഈ ഒരു ഓഡിയോ അല്ലെങ്കിൽ ഈ ഫോൺ കോൾ എന്താന്ന് പോലും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഈ കൊച്ചു പോണ്ട് പിന്നെ കരഞ്ഞിട്ട് വരുന്നുണ്ട്. ഇവര് പറയണ്ടല്ലോ, ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ ഗതി അറിയാതെ ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ. പിന്നെ ഈ ചെയ്ത് ശരിയാണ്. അത് മാത്രമല്ല, ഇവൻ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ വൈൽഡ് കാർഡായി വന്ന സമയത്ത് ഈ കൊച്ചിനോട് ഓഡിയോ റിലീസ് ചെയ്ത ഓഡിയോ ഔട്ടായ കാര്യമൊക്കെ പറയണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് വാർണിംഗ് കൊടുത്തത്. ഈവൻ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് അല്ലെങ്കിൽ സെവന്റി ഡേയ്സ് ആകുമ്പോഴേക്ക് ഫാമിലി വീക്ക് വന്നിട്ട് തന്നെ ഒരുവിധം എല്ലാ കാര്യവും അറിഞ്ഞു. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കും, ഇപ്പൊ ഈ നിഷാനയ്ക്കായാലും ശ്രീരേഖയ്ക്കായാലും ജാൻമോണിക്കായാലും അവർ പോണ ട്രാക്ക് ശരിയല്ലാന്ന് പുറത്തത്തെ ഒരു കോള് വന്നു കഴിഞ്ഞാൽ അവരും ചിലപ്പോൾ ട്രാക്ക് മാറ്റി ഇതിലും നന്നായി കളിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ടോപ്പ് ഫൈവിൽ വരെ വന്നിട്ടുണ്ടാവും, നമുക്കറിയില്ല. അപ്പൊ ഈ ഫേവറിസം ഉണ്ടോ ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഉണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. പിന്നെ ജെൻഡർ കാർഡ്, പെൺകുട്ടി എന്നുള്ള രീതി. ഇപ്പൊ ബ്ലസ്ലി അവസാനം ആ സീസൺ ആയ സമയത്ത് ബ്ലസ്ലിയെ ക്യാരക്ടർ ഡീഫമേഷൻ വരെ നടത്തിയിട്ടുണ്ടായിരുന്നു. ബ്ലസ്ലി ശരിയല്ല, ബ്ലസ്ലിയുടെ ക്യാരക്ടർ ശരിയല്ല, ആറ്റിറ്റ്യൂഡ് ശരിയല്ല പറഞ്ഞിട്ട്. ആണ് പെണ്ണ് എന്നൊന്നും ഇല്ല, മോശമായിട്ടാണ് ആൾക്കാർക്ക് തോന്നുന്നത് വെച്ചാൽ അവരത് പറയും. അതിലിപ്പോ നമ്മൾ ജെൻഡർ കാർഡ് കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. ഇനി ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ പോണ്. പിന്നെ നമ്മൾ തന്നെയാണ് ഈ തല്ലാനുള്ള വടി വെട്ടി കൊടുത്തിരിക്കുന്നത്. സോ അങ്ങനെ നമ്മൾ നാട്ടുകാരെ കണ്ണടച്ച് കുറ്റം പറയാൻ പറ്റില്ല.
ചെയ്ത് തീർന്നു കഴിഞ്ഞു. ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. പിന്നെ നമ്മൾ ആരുടെ ലൈഫിലോട്ട് ഇടപെടാതിരിക്കുന്നതാണ്. ഇപ്പൊ ഈ പറയുന്ന പയ്യന്റെ ആണെങ്കിലും ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ പയ്യൻ എന്റെ ഫാമിലി വെച്ച് കുറെ കളിച്ചു.
ഉം.
പുള്ളി പറയുന്നുണ്ടായിരുന്നു എനിക്കെന്തോ എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് എന്തൊക്കെയോ വരുന്നത് ലെറ്റർ വരുന്നൊക്കെ ഈ പുള്ളിയെ പറഞ്ഞെന്ന് തോന്നുന്നല്ലേ?
ഓർമ്മയില്ല.
ആ എനിക്കറിയില്ല. എനിക്ക് ജാൻമണി ചേച്ചി എവിടെ ഒരിടത്ത് പറഞ്ഞതായിട്ട് എനിക്കറിയാം. പിന്നെ ഈ പുള്ളി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നു, ഓർമ്മയില്ല കേട്ടോ എനിക്ക് എവിടുന്നൊക്കെ ഇതാണ്. എന്റെ ലെറ്ററിന്റെ കേസ് ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞിരുന്നു. എനിക്ക് മാത്രമല്ല ആ വീട്ടിലുള്ള എല്ലാവർക്കും ലെറ്റർ വരാറുണ്ട്. എന്താണ് പുറത്ത് നടക്കുന്ന നിങ്ങളുടെ വീട്ടുകാർക്ക് സുഖമാണ്, സന്തോഷമായിരിക്കും, നിങ്ങൾക്ക് നാളെ ഇത്ര റേറ്റിംഗ്, ഇതൊന്നുമല്ല. നമുക്ക് നമ്മൾ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ഈ സീസണിലെ ഏറ്റവും വലിയ പ്രത്യേകത മെഡിക്കൽ റൂമിൽ റെസ്റ്റ് കിട്ടിയിട്ടേ ഇല്ല.
ഉം.
എല്ലാവരും നാഴേക്ക് നാൽപ്പത് വട്ടം മെഡിക്കൽ റൂമിലായിരുന്നു എല്ലാ മനുഷ്യർക്കും. ഞാൻ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമെങ്കിലും മെഡിക്കൽ റൂമിൽ കയറി ഇറങ്ങും. എല്ലാവരും പറഞ്ഞു ജിൻഡോ കാക്ക ആയിക്കോട്ടെ, അർജുൻ ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, അപ്സരേശ് ആയിക്കോട്ടെ, എല്ലാവർക്കും മെഡിക്കൽ റൂമിൽ ഭയങ്കര ഇതായിരുന്നു. അപ്പൊ നമ്മുടെ മരുന്ന് ഏത് സമയത്ത് എന്ത്, ഇല്ലെങ്കിൽ നമ്മുടെ ഫുഡിന്റെ ഇതോ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഡ്രസ്സ് വരുന്നില്ല. അപ്പൊ എനിക്ക് ഡ്രസ്സ് വരാതിരിക്കുമ്പോ ഞാൻ ഇരുന്ന് പറയാം എനിക്ക് ഡ്രസ്സ് ഇല്ല, ഡ്രസ്സ് ഇല്ല, ഡ്രസ്സ് ഇല്ല, വീക്കെൻഡിൽ ഡ്രസ്സ് ഇല്ല.
ഉം.
അപ്പൊ നമുക്ക് ലെറ്റർ വരും, എന്ത് നിങ്ങളുടെ വസ്ത്രങ്ങൾ വന്നിട്ടില്ല, വരുമ്പോൾ നൽകുന്നതായിരിക്കും. ഇത് പുറത്തെ ഇൻഫർമേഷൻ അല്ല.
ഉം.
ഈ പറയുന്ന ഈ ഒരു ലെറ്റർ എനിക്ക് മാത്രമല്ല കിട്ടിയിട്ടുള്ളത്, അവിടെയുള്ള മിക്ക കണ്ടസ്റ്റൻസിനും വന്നിട്ടുള്ള സാധനമാണ്. കിട്ടാത്തവർ ചുരുക്കമാണ്, കിട്ടാത്തവർ ആരും ഇല്ലെന്ന് തോന്നുന്നു.
ഉം.
ആദ്യം ആദ്യമൊക്കെ പോയവർക്കായിരിക്കും കിട്ടാത്തത്. അപ്പം ഇതെന്താണ്, നമുക്കിപ്പോ ഡ്രസ്സ് ഇല്ല, ഇവര് എല്ലാം മൈക്കിൽ കൂടെ അനൗൺസ് ചെയ്യത്തില്ല, ബിഗ് ബോസ് എല്ലാം അനൗൺസ് ചെയ്യത്തില്ല. കുറെയൊക്കെ നമുക്ക് ഇതായിട്ടായിരിക്കും വരുന്നത്. നിങ്ങളിപ്പം വീക്കെൻഡ് എപ്പിസോഡൊക്കെ വരുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡിനായി നിങ്ങൾ ഉടൻ തന്നെ പോയി കിടന്നുറങ്ങുക, നാളെ വീക്കെൻഡ് എപ്പിസോഡ് ഉള്ളതായിരിക്കും, പെട്ടെന്ന് ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ലെറ്റർ വരും. അപ്പൊ ഈ സാധനം എന്താണെന്ന് പോലും അറിയാതെ ഏതോ ഒരു വട്ടം ഞാൻ ഇത് എന്ത് ചെയ്തു, എനിക്ക് ലെറ്റർ തന്നിട്ട് ഞാൻ മടക്കി ഇതിനകത്ത് വെച്ചു, പൗച്ചിൽ വെച്ചു. എന്തിനാ വെച്ചത് എനിക്ക് അറിയാമല്ല, ഞാൻ ചുമ്മാ എന്തോ ആ ഇരിക്കട്ടെ എന്നും പറഞ്ഞാൽ വെച്ചതാ. ഇതെന്റെ മൈക്കിൽ നിന്ന് കണ്ടു എന്നും പറഞ്ഞ് ആരാ ഒരാൾ വന്ന് പറയുന്നു, മലയാളം വായിക്കാൻ അറിയാത്ത ആളാണ് എന്ന് പറയുന്നത്, എന്തായാലും അറിഞ്ഞൂടെ, അതാണ് ഇതാണ്.
ഉം.
എനിക്ക് അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ ലെറ്റർ വരുന്ന ഇവിടെ ഉള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തിനാണ് ഇത് ഇവർ മാറ്റി പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് അറിയില്ല. ജാസ്മിൻ ഇത് വന്നു എന്ന് പറയുമ്പോൾ എന്തിനിത് മാറ്റി പറയുന്നു, എനിക്കൊരു പിടുത്തമില്ല. ഈ പറയുന്ന സിബിൻ ഇതിനകത്ത് എന്താ എന്താ പറഞ്ഞിരുന്നത്, മരുന്ന് കൊടുത്തിരുന്നു, അത് കൊടുത്തിരുന്നു. നമുക്ക് തരുന്ന, നമുക്ക് ഏറ്റവും കൂടുതൽ അവർ തരുന്നത് പെയിൻ കില്ലേഴ്സ് തരും.
ഉം.
നമുക്ക് എന്നും എനിക്ക് ഒ ആർ എസ് തരുമായിരുന്നു, മിക്ക ദിവസം എനിക്ക് ഒ ആർ എസ് തരുമായിരുന്നു. O R S, pain killers. പിന്നെ നമുക്ക് എന്താണോ അസുഖം അതിനനുസരിച്ചുള്ള മരുന്ന് നമുക്ക് തരും. ഈ പറയുന്ന സിബിനാണ് അവിടെ കിടന്ന് പോകണം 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 എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയത്. എപ്പിസോഡിൽ നമ്മൾ വളരെ ക്ലിയർ ആയിട്ട് കണ്ടൊരു സാധനമാണ്.
ഉം. അത് പുറത്തും വന്നിരുന്ന് കരഞ്ഞല്ലോ.
അത് ശരിയാണ്, സിബിൻ തന്നെയാണ് പോണം പോണം പറഞ്ഞിട്ട് അവിടെ കിടന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ഇവരെല്ലാവരും ഇൻക്ലൂഡിങ് ജാസ്മിൻ, ജിൻഡോ, അവരെല്ലാവരും ഈ മെന്റൽ പ്രഷറും മെന്റൽ ടോർച്ചറും സഹിച്ച് അവിടെ ഇരിക്കുന്ന സമയത്ത് മറ്റേ സിബിൻ തന്നെയാണ് എനിക്ക് പോണം. സിബിൻ മെന്റലി വീക്കാണ്, ബിഗ് ബോസിന് പറ്റിയൊരു കണ്ടസ്റ്റന്റ് അല്ല. പക്ഷെ സിബിൻ ഒരു അടിപൊളി ഗെയിമർ തന്നെയായിരുന്നു. വന്ന സമയത്ത് ആ സിബിൻ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്ട് ഉണ്ട്. ഇവൻ ഒരു വീക്ക് ഉണ്ടായിരുന്നു, ആൾ അടിപൊളി ഗെയിമർ തന്നെയായിരുന്നു. പക്ഷെ ആൾക്ക് ഈ മെന്റൽ സ്ട്രെസ് താങ്ങാൻ പറ്റാതെ ആൾ പുറത്തു പോയത്. ഇപ്പൊ എന്തിന്റെ ബേസിൽ ഇവർ പുറത്താക്കിയതാണോ നമുക്ക് അറിയാത്ത കാര്യമാണ്. ഇവർ ഓരോരുത്തർ വന്നിട്ട് ഓരോ എക്സ്പ്ലനേഷൻ തരുന്നത്. അപ്പൊ സത്യം അറിയാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അല്ലോ.
ആ പോകണം എന്ന് പറഞ്ഞത് പുള്ളിയല്ലേ.
ഉം.
പിന്നെ പുള്ളി ഫസ്റ്റ് ദിവസം പുള്ളി പോണെന്ന് പറഞ്ഞപ്പോ മേ ബി ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് വഴക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളി ഭയങ്കര വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു മേ ബി ഇനി എന്നെ കാരണമായിരിക്കും എന്ന് വിചാരിച്ചു ഞാൻ പുള്ളിയെടുത്ത് പോയി ചോദിക്കുന്നുണ്ട്, എന്നെ കാരണമാണെങ്കിൽ സോറി. പക്ഷെ എന്താണ് നമ്മള് ആദ്യ ആഴ്ച തൊട്ട് മുട്ട കേട്ടിട്ടിരിക്കുന്നത് ഞാനൊക്കെ. അപ്പൊ ഞാൻ എന്തോരം ഇറങ്ങിപ്പോണം അല്ലേ, ഞാനൊക്കെ എന്നേ പോണം. പക്ഷെ
അത് തന്നെയായിരുന്നു ഒരു കമ്പാരിസൺ. ശരിക്കും അവിടെ ഒരു വെയിറ്റേജ് കിട്ടിയത് സിബിൻ പുറത്തു പോയപ്പോൾ ജാസ്മിനെ ആൾക്കാരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കാരണം എന്താന്ന് വെച്ചാൽ സിബിന് പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സ്ഥലത്ത് ദിവസവും വഴക്ക് വാങ്ങിച്ചു കൂട്ടുന്ന ജാസ്മിൻ അവിടെ നിൽക്കുന്നു എന്നുള്ളത്.
അതും അതും എനിക്ക് പലതും അറിയാൻ പാടില്ല കാക്ക.
ഉം, ഉം.
എന്ന് പറഞ്ഞാ ഈ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് പുറത്ത് പോകേണ്ട കാര്യങ്ങൾ ഇവരുടെ കോണ്ടന്റുകളുമാണല്ലോ, ഇവർ പുറത്ത് വിടുന്നതിനനുസരിച്ച് ജനങ്ങൾ പറയുന്നതുമാണല്ലോ. അപ്പൊ പലതും എനിക്ക് കണക്ട് ചെയ്യാനും പറ്റുന്നില്ല, ചിലതൊക്കെ എന്റെ കൈവിട്ട് പോകുന്നതും ഉണ്ട്. അപ്പൊ ഗ്യാസ് തുറന്നു വിട്ടൊന്നും എന്റെ ഓർമ്മ പോലും ഇല്ലായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ വരുമ്പോ എന്റെ ഭാഗത്ത് തെറ്റുമാണ്, ഒന്നും പറയാൻ പറ്റില്ല, നിന്ന് കേൾക്കല്ലാതെ വല്ല വഴിയുണ്ടോ?
ഉം.
അപ്പൊ ഞാൻ എന്റെ പുള്ളിയടുത്ത് പോയിട്ട് ഞാനാണെങ്കിൽ സോറി എന്ന് പറയുമ്പോ പുള്ളി അന്നത്തെ രാത്രി ഓക്കെ ആയി വരുന്നു. അന്ന് എനിക്ക് പനി പിടിച്ച് കിടക്കുമായിരുന്നു, ഓക്കെ ആയി വരുന്നു.
ഉം.
പിറ്റേ ദിവസം പുള്ളി പോയി. പുള്ളി എന്ന് പറഞ്ഞാൽ പുള്ളി ലിവിംഗ് റൂമിൽ വന്നിരിക്കുന്നില്ല, ചെവി കുത്തി പൊത്തിയിരിക്കുകയാണ്. അപ്പൊ എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെ കൂടുതലും കണക്ട് ചെയ്തത്, കാരണം ഞാൻ പുള്ളി പോയ അതേ ഒരു സാഹചര്യത്തിലൂടെ പോയതാ. ഞാൻ ഒരു ദിവസം അവിടെ കിടന്ന് കരഞ്ഞ് കീറി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്ത് എന്റെ ഒരു സിറ്റുവേഷൻ ഒരാൾക്ക് വന്നിരിക്കുമ്പോ എനിക്ക് അവരെ നോക്കി ചിരിക്കാൻ അറിയാൻ പാടില്ല.
ഉം.
അപ്പൊ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഓക്കെ ആവും സാരമില്ല നിക്കെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പിറ്റേ ദിവസം പുള്ളി പോയി. പോയി കഴിയുമ്പോഴും പുള്ളിയുടെ ആവശ്യപ്രകാരമാണ് അവിടുന്ന് പോകുന്നത്. ഒരിക്കലും നമ്മൾ ബിഗ് ബോസ് ഒരു കാര്യമില്ലാതെ അവിടുന്ന് ഇറക്കി വിടത്തില്ല. അത് നമ്മുടെ ആവശ്യപ്രകാരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇന്ന് ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് നമ്മൾ ഇറക്കി വിടൂല.
ഉം.
നമ്മൾ കാര്യ കാരണങ്ങൾ മൊത്തം ഇരുന്ന് പറഞ്ഞ് നമുക്ക് എന്താണ് അല്ലെങ്കിൽ ഇതാണ് മറ്റേതാണ് നമ്മൾ നിൽക്കില്ല. പുള്ളി മൈക്ക് വരെ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു, ഞാൻ ഇവിടെ നിൽക്കൂല എന്നും പറഞ്ഞു. അപ്പൊ ഇത്ര ഇതിന് ശേഷം പുള്ളി പുള്ളിയെ അവിടുന്ന് മാറ്റിയതിനു ശേഷം പുള്ളി ഇവിടെ വന്നിട്ട് ബിഗ് ബോസ് മനഃപൂർവ്വം ഇറക്കി വിട്ടതാണ് ജാസ്മിനെ പ്രണയിക്കാൻ പറഞ്ഞു എന്നോ ജാസ്മിനെതിരെ ഗെയിം കളിക്കരുന്നോ. ജാസ്മിനെതിരെ ഗെയിം കളിച്ചവരെ അവിടെ നിന്നിട്ടുള്ളൂ.
വൈൽഡ് കാർഡ് എല്ലാവരും ജാസ്മിനെ കോൺസെൻട്രേറ്റ് ചെയ്താണ് വന്നത്.
ആ വന്നത് ജാസ്മിനെതിരെ ഗെയിം കളിക്കരുതെന്ന് പറഞ്ഞു എന്ന്. ജാസ്മിൻ
ഡെഫിനറ്റ്ലി യെസ്, ജാസ്മിനെതിരെയാണ് അവിടെ എല്ലാവരും ഗെയിം കളിച്ചിരിക്കുന്നത്. കാരണം ബേസിക്കലി ജാസ്മിൻ അല്ലാതെ വേറെ സ്ട്രോങ്ങസ്റ്റ് കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ടായിരുന്നില്ല.
ജാസ്മിൻ അല്ല, ഈ ഷോ മാക്സിമം പിടിച്ചു നിർത്തിയ ജാസ്മിൻ തന്നെയാണ്, കണ്ടന്റ് മേക്കർ ജാസ്മിൻ തന്നെയാണ്. അത് സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഈവൻ ദോ ആളുടെ ചില ആറ്റിറ്റ്യൂഡ്സും ക്യാരക്ടർ സ്വഭാവങ്ങളൊന്നും എനിക്ക് ഇഷ്ടം അല്ലെങ്കിൽ പോയി, അത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഈ സീസൺ മാക്സിമം പിടിച്ചു നിർത്തിയത് ഇത്രയും ഈ സീസണിൽ ടി ആർ പി ഉണ്ടായത് ജാസ്മിൻ കാരണം, നെഗറ്റീവോ പോസിറ്റീവോ. അപ്പൊ എല്ലാവരും ജാസ്മിനെതിരെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ സിബിൻ ജാസ്മിനെതിരെ തന്നെ കളിച്ചു. പക്ഷെ സിബിൻ വന്ന സമയത്ത് ജാസ്മിന് വലിയ റോൾ ഇല്ലാതായി കുറച്ചാഴ്ച. സിബിൻ അത്രയും നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. സിബിൻ എന്തിനിറങ്ങിപ്പോയി? സിബിൻ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഇവന് ടോപ്പ് ഫൈവില് വരെ വേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. കാരണം അത്രയും ഇമ്പാക്ട് വന്ന ഒരാഴ്ച ആൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആളുടെ മരുന്നിന്റെ കാര്യം നമുക്കറിയില്ല. ആൾ എന്നെ ഒരു പാക്കറ്റിൽ കൊണ്ടുവന്ന് കാണിക്കുന്നത് ഇത് സ്ക്രീസോഫീനിയക്ക് കൊടുക്കുന്ന മരുന്നാണെന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ സത്യമായിരിക്കാം, അല്ലാതായിരിക്കാം, അറിയാത്ത കാര്യം എന്തായാലും ഞാൻ പറയുന്നില്ല.
ജാസ്മിനെതിരെയാണ് അവിടെ എല്ലാവരും ഗെയിം കളിച്ചത്. എന്നാ പിന്നെ അവിടെ ഒരു മനുഷ്യനും കാണത്തില്ല.
ഉം.
അവിടെ നിന്ന് എല്ലാവരും എല്ലാവരും പുറത്തുനിന്ന് ഗെയിം കണ്ടവർക്കറിയാം, അതിനകത്തുള്ളായിരുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും എനിക്കെതിരെ അത്രയും ഗെയിം കളിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവരാരും അവിടെ കാണില്ലല്ലോ. പുള്ളിയോട് എന്നെ പ്രണയിക്കാൻ പറഞ്ഞു. നീ ആരിത് മന്മഥനാ ചോദിക്കേ, എന്താ അതാക്കാൻ പറഞ്ഞു എന്ന്.
ഉം.
പിന്നെ പിന്നെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങള്, ഉം എന്തുവാ ജാസ്മിന് കപ്പ കപ്പെന്നുള്ള പദ്ധതി. ഇതൊക്കെ ലാസ്റ്റ് ഓരോരുത്തരുടെ അവരുടെ ഇൻഡ്യൂഷൻ കാരണോ, ഞാൻ ഞാൻ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ ഈ പുള്ളിയുടെ അസൂയ ഉണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. ഒറ്റ കാര്യത്തിന് എനിക്ക് പറയാനുള്ളൂ, ഒരാഴ്ച ഒരു പ്രശ്നം വന്നപ്പോ പുള്ളിക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ഞാൻ അത്രയും പ്രശ്നത്തിൽ പിടിച്ചിരിക്കുന്നുണ്ട്. സി എന്നെ എനിക്ക് നല്ലത് പറയണ്ടേ, ഇങ്ങനെ ദുഷിപ്പ് പറയാതിരുന്നൂടെ?
ഉം.
പുറത്തിറങ്ങിയിട്ട് എന്റെ ഫാമിലിയെ ഈ പറയുന്ന പുള്ളി എന്റെ എന്റെ പഴയ ചരിത്രം, പത്താം ക്ലാസ്സിൽ എനിക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് റിലേഷൻഷിപ്പ് ഉണ്ടാവാത്ത ഒരു മനുഷ്യരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു മനുഷ്യർക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതും അത് ബ്രേക്കപ്പ് ആവുന്നതും അല്ലെങ്കിൽ അടുത്ത റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നതൊക്കെ വളരെ നോർമൽ ആയിട്ട് ഈ കാലത്തിൽ നടക്കുന്ന ഒരു സാധനമാണ്. ഇത് പറയുന്നതുകൊണ്ട് എനിക്കൊരു നാണക്കേടും ഇല്ലേം താനും.
ഉം.
എല്ലാ മനുഷ്യർക്കും ഉള്ളൊരു സാധനമാണ് ഒരു ലവ് റിലേഷൻഷിപ്പ് ഉണ്ടാവുക, ബ്രേക്കപ്പ് ആവുക, അല്ലെങ്കിൽ ഇതാവുക. ഇപ്പൊ നമ്മൾ ബ്രേക്കപ്പ് ആവാൻ വേണ്ടിയല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുന്നത്, സാഹചര്യം അല്ലെങ്കിൽ നമ്മുടെ സിറ്റുവേഷൻസ് നമ്മളത് ബ്രേക്കപ്പിൽ എത്തിക്കുകയാണ് ചെയ്യണത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഈ പുള്ളി ഇവരെല്ലാവരെയും കോണ്ടാക്ട് ചെയ്യുക.
ഉം.
ഈ പറയുന്ന ഈ വ്യക്തി ഇവരെല്ലാരെയും വലിച്ചഴിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കൊച്ചുമായിട്ട് ബന്ധം, എന്തുകൊണ്ടാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയത്, എന്തിനാണ് ഏതിനാണെന്നും പറഞ്ഞ് എന്റെ ജീവചരിത്രം എടുക്കാൻ നടക്കുക. എന്താണ് ഈ പുള്ളിയുടെ പ്രശ്നം? ഞാൻ ഈ പുള്ളിയുടെ ജീവിതത്തിൽ ഒന്നും എത്തിപ്പോലും നോക്കാത്ത ഒരാളാണ് ഞാൻ. ഇപ്പോഴും സ്റ്റിൽ ഈ ഈ സമയം വരെ എനിക്കിതിന്റെ ആവശ്യമില്ല, എനിക്ക് തപ്പാനോ തിരയാനോ എനിക്ക് ആവശ്യമില്ല. ഈ പുള്ളിയുടെ കൂടെ കൂടി കുറെ ആൾക്കാരും എനിക്കെതിരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
എന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് ഒരു ആര്യചേച്ചിയുടെ ഒരു വീഡിയോ ഞാനിങ്ങനെ കണ്ടതാണ്. ഈ കുട്ടിയാണ് ബിഗ് ബോസ് സീസൺ സിക്സ് ഷോൾഡറിൽ കൊണ്ട് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ആര്യ ചേച്ചിയുടെ കുറച്ച് ലൈവിന്റെ ക്ലിപ്പ് ബൈറ്റ്സുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചിരിക്കുന്നത്, എന്റെ അത്താരും ഉമ്മയുടെയും വോയിസ് എടുത്ത് ആര്യ ചേച്ചി ഇങ്ങനെ കേൾപ്പിച്ചു കൊടുക്കുന്നത്, എന്റെ അത്ത ഇങ്ങനെ പ്രഷറിൽ പറയുന്നത്. എനിക്ക് എന്താ ഏറ്റവും വിഷമമായെന്ന് അറിയാമോ? ഞാൻ എനിക്ക് ആര്യ ചേച്ചി ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ സീസൺ തൊട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ആര്യ ചേച്ചിയായിരുന്നു.
ഉം.
എല്ലാവർക്കും രജിത് കുമാറിനെ ഇഷ്ടമായിരുന്നു. എന്റെ വീട്ടിൽ പോലും എല്ലാവർക്കും രജിത് കുമാറിനായിരുന്നു ഇഷ്ടം. എനിക്ക് ആര്യ ചേച്ചിയായിരുന്നു ഇഷ്ടം. പുള്ളിക്കാരി ആ ഭയങ്കര ബോൾഡായിട്ട് നിൽക്കുന്നു, പുള്ളിക്കാരി സംസാരിക്കുന്നു, അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പുള്ളിക്കാരി ഇറങ്ങിയതിന് ശേഷം പുള്ളിക്കാരിക്കുണ്ടായ സൈബർ ബുള്ളിങ്, പുള്ളിക്കാരി നിങ്ങളുടെ ചാനലിൽ തന്നെ വന്നിട്ട് സംസാരിച്ചോളൂ, പുള്ളിക്കാരിയുടെ എല്ലാ ഇന്റർവ്യൂ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട് സൈബർ ബുള്ളിങ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. ഇത് അനുഭവിച്ച ഒരാളാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് വേറെ വിഷമമായത്.
ഉം.
അവർ
സോ ആദ്യം പറയണ്ടായിരുന്നു ജാസ്മിൻ ഒരു കപ്പ് പദ്ധതി. അതിപ്പോ സിബിൻ ഉണ്ടാക്കിയ സാധനമൊന്നല്ല, ഈ കണ്ടിരിക്കുന്ന പല നോർമൽ ആയിട്ടുള്ള ഓഡിയൻസിനും തോന്നിയത്. അത് ബിഗ് ബോസുകാർ അങ്ങനെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടാണോ അല്ലേന്നൊന്നും അറിയില്ല. ഒരുവിധം എല്ലാവർക്കും തോന്നി. സിബിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറ്റം പറയാൻ പറ്റില്ല. ഇവൻ ഞാൻ പോലും പറഞ്ഞിട്ടുണ്ട് ആ കാര്യങ്ങൾ തോന്നി തന്നെ. പിന്നെ ആര്യയുടെ കാര്യം, ഇപ്പൊ ആര്യ ഇതിനെതിരെ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആര്യ ജാസ്മിനെ പൊക്കി പറയുന്ന ഒരു ക്യു ആൻഡ് എയിൽ പൊക്കി പറയുന്ന ഒരു വീഡിയോ ഇവരെല്ലാരും കൂടി സ്റ്റാറ്റസ് ഇടുമ്പോ ജാസ്മിൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ജാസ്മിന്റെ ഫാൻസ് ഒക്കെ കൊണ്ടേ നടക്കണ്ടായിരുന്നു. സോ അങ്ങനെയുള്ള ആള് പിന്നെ എന്തിനാണ് ആര്യയുടെ വീഡിയോ എടുത്ത് സ്റ്റാറ്റസ് ഇടാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആര്യ ഈ ഇഷ്യൂവിൽ വരാനുള്ള മെയിൻ കാര്യം സിബിനാണ്. കാരണം സിബിന്റെ കട്ട ഫ്രണ്ടാണ് ആര്യ. സോ സിബിനെ എല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യുന്ന സമയത്താണ്, അതായത് ഈ കൊച്ചിനെ ടോർച്ചർ ചെയ്തു, അതേപോലെ തന്നെ ഈ കൊച്ചിനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി വേണ്ടി സിബിന് പുറത്തിറങ്ങിയ സമയത്ത് ഭയങ്കര സൈബർ അറ്റാക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ആള് പ്രാന്തനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്താണ് ആര്യ ഇതിലോട്ട് വരുന്നത് സിബിനെ സപ്പോർട്ട് ചെയ്തിട്ട്. ഇതേ നോക്കുകയാണെന്ന് വെച്ചാൽ ജാസ്മിന്റെ ഫ്രണ്ടായ ദിയാസന നല്ലോണം ഇവൻ സിബിനെയൊക്കെ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. സോ സൈബർ അറ്റാക്ക് പറയുന്ന സാധനം എല്ലാവർക്കും കിട്ടിയിട്ട് ഒരാൾക്ക് മാത്രം ഒന്നും അല്ല, അത്രേ ഉള്ളൂ.